സൂര്യൻ്റെ രാശിമാറ്റം തുലാം രാശിയിലേക്ക് എത്തുമ്പോൾ നിങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയാണ് കൊണ്ടുവരിക. ഇനി വരുന്ന മുപ്പത് നാളുകൾ നിങ്ങളെ വളരെയധികം മികച്ച ഉയർച്ചയിലേക്ക് എത്തിക്കും. അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകാരിൽ ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം തന്നെ മാറിമറിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുക. പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങൾ ഈ മാസത്തിൽ സംഭവിക്കുന്നു. അതെല്ലാം തന്നെ അനുകൂലമായി മാറുന്നതിനുള്ള യോഗം കാണുന്നു ചില രാശിക്കാർക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്നിവയ്ക്ക് കാരണമാകുന്ന ഇത്തരം ചില മാറ്റങ്ങൾ നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ശനിയുടെ വക്രഗതി സഞ്ചാരം, ബുധൻ്റെ മൗഢ്യം, വ്യാഴത്തിൻ്റെ പുതിയ രാശിമാറ്റം, ഇതെല്ലാം തന്നെ നിങ്ങളിൽ ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. കരിയർ, ധനം, ദാമ്പത്യം, സന്തോഷം, കുടുംബം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ കൊണ്ടുവരും. ഏതൊക്കെ നക്ഷത്രക്കാരിലാണ് തുലാമാസം ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് തുലാം മാസത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് തേടിയെത്തുക. സാമ്പത്തിക ഇടപാടുകൾ പലതും മികച്ചു നിൽക്കും. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കൂടുതൽ മികച്ച അനുഭവങ്ങളും വിജയവും തേടിയെത്തും. ശുഭകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് വരാൻ പോകുന്നത്. പല വിധത്തിലാണ് നിങ്ങളെ ധനം തേടിയെത്തുന്നത്. അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും സംഭവിക്കും. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ ഈ സമയം സംഭവിക്കും. പലപ്പോഴും പല വിധത്തിലുള്ള മാറ്റങ്ങൾ അനുകൂലമായി വരുന്ന സമയമാണ്. പ്രതിസന്ധികളെയെല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനും അതിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. വിജയത്തിലേക്കുള്ള വഴികൾ നിങ്ങൾക്ക് വഴിയെ തന്നെ തെളിഞ്ഞു വരുന്നതായിരിക്കും. ഏത് കാര്യത്തിലും സുഹൃത്തുക്കളുടെ പിന്തുണ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾ തുലാം മാസത്തിൽ ഉണ്ടാവും. ഇത് കർമ്മരംഗത്ത് ഉയർച്ചയും നേട്ടങ്ങളും കൊണ്ടുവരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും.
പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ധനവരവ് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മാത്രമല്ല, ഏത് പ്രശ്നത്തെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നു. Punartham നക്ഷത്രം. Punartham നക്ഷത്രക്കാർക്ക് തുലാം മാസം അനുകൂലമായ സമയമായിരിക്കും. പലപ്പോഴും സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. മത്സര പരീക്ഷകളിൽ വിജയം കണ്ടെത്തുന്നതിനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും തേടിയെത്തും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും സന്തോഷത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ ബന്ധം മികച്ചു നിൽക്കുന്നതിനുള്ള യോഗം കാണുന്നു. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് യാത്രകളെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന സമയമായിരിക്കും. സാമ്പത്തിക ഉയർച്ച നിങ്ങളെ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ തേടിയെത്തും. ആരോഗ്യകാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ഏത് പ്രശ്നത്തെയും നിസാരമായി പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഏതവസ്ഥയിലും നിലനിൽക്കുന്നതായിരിക്കും. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് തുലാം മാസത്തിൽ നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ആദായം വർദ്ധിക്കുന്നതിൻ്റെ ഫലമായി സാമ്പത്തിക അടിത്തറ മികച്ചതാവും. കൂടാതെ യാത്രകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാവുകയും നിങ്ങളുടെ ആരോഗ്യം മികച്ചതാവുകയും ചെയ്യും. ഏതു കാര്യത്തിലും കുടുംബാംഗങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയം നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരും. മാത്രമല്ല, പ്രഗത്ഭരായ വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനും അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു.